ആദിലയും നൂറയും ഇനി മുതൽ ഒറ്റ കണ്ടസ്റ്റന്റ് അല്ല, രണ്ട് കണ്ടസ്റ്റന്റ് ആണ്. സൂപ്പർ ട്വിസ്റ്റ് ആണ് ബിഗ് ബോസ് കൊടുത്തത്. ഇനി രണ്ടുപേരും രണ്ടായിട്ട് കളിക്കണം. ആദില ഔട്ടായി കഴിഞ്ഞാൽ നൂറയും കൂടി ഔട്ട് ആവത്തില്ല, ആദില മാത്രം പോകേണ്ടി വരും. നേരെ തിരിച്ച് നൂറ ആണെങ്കിൽ നൂറ മാത്രം പോവേണ്ടി വരും. എനിക്ക് തോന്നുന്നു എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആദിലെ നൂറയും കൂടെ കൊണ്ടുവന്നിട്ട് അവരെ അവസാനം കളിച്ച് കളിച്ച് പോകുമ്പോഴത്തേക്ക് ഇവർ ഒന്നല്ല രണ്ടാണെന്ന് പറഞ്ഞ് മാറ്റുമ്പോഴത്തേക്കും ട്വിസ്റ്റ് സംഭവിക്കണം. അങ്ങനത്തെ ട്വിസ്റ്റൊക്കെ വന്നാൽ കൊള്ളായിരിക്കും. ഹിന്ദി ബിഗ് ബോസിൽ അങ്ങനെയാണ്. ഭർത്താവും ഭർത്താവിൻ്റെ രണ്ട് ഭാര്യയും കൂടി വരും, മൂന്ന് പേരും മൂന്ന് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ അതുപോലെയൊക്കെ കളിക്കണം. ഒരാൾ ഔട്ടായി പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, രണ്ടുപേരും അവിടെ നിൽക്കും. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു വീഡിയോയിൽ സ്റ്റാർട്ടിങ് സമയത്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഗ്രാൻഡ് ലോഞ്ച് സമയത്ത്. അതുപോലെ തന്നെ വന്നപ്പോൾ ഞാനിങ്ങനെ ഇതെന്ത് നമ്മുടെ ഹിന്ദി ബീബിയാ എന്നുള്ള ഒരു ഞെട്ടലായിരുന്നു. പിന്നെ ജിസേലും നെവിനും നമ്മൾ രാവിലെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരാണ് സ്വേച്ഛാധിപതികളെന്ന്. അവർ സ്വേച്ഛാധിപതികളായി. അവർ തീരുമാനിക്കുന്നവർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാനുള്ള പവറുള്ളൂ. അതെ, ഇവർ തീരുമാനിക്കുന്ന 7 പേർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഇവർ തീരുമാനിച്ച 7 പേര് ഇപ്പൊ ആരൊക്കെയാണെന്നറിയാവോ? ഇവരുടെ അടിമകളാ. നോമിനേറ്റ് ഒക്കെ ചെയ്യാൻ പവറൊക്കെ കൊടുത്ത് നോമിനേഷൻ ടിക്കറ്റ് കൊടുത്ത്, പക്ഷെ അവരൊക്കെ ഇവരുടെ അടിമകളായി. 7 പേര് നോമിനേറ്റഡ് ആയി. നമ്മൾ രാവിലെ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഗസ് പോലെ ആരുടെയൊക്കെ പേരാണോ പറഞ്ഞിട്ട് പോയത്, കറക്റ്റ് കേറ കൃത്യം അവരത്രയും തന്നെയാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. സ്വേച്ഛാധിപതികൾ ഇനി വീട് ഭരിക്കും. പിന്നെ കിച്ചൺ ടീമും ബാത്റൂം ടീമൊക്കെ ആയിട്ട് സ്വേച്ഛാധിപതികളുടെ അടിമയെ ഒന്നിനും വിളിക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ളവരെ മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ മൂന്നാമതായിട്ടും അവസാനത്തതായിട്ടും ഇവർക്ക് ഒരു ടാസ്ക്, സ്വേച്ഛാധിപതിയുടെ ടാസ്ക് കൊടുക്കുന്ന വടംവലി ടാസ്ക്കാണ്. 3 റൗണ്ടായിട്ട് നടത്തുന്നു. 2 റൗണ്ടിലും ജിസേലും നെവിനും തന്നെ ജയിക്കുന്നുണ്ട്. അഭിലാഷും ശൈത്യം ഓപ്പോസിറ്റ് നിന്ന് തോക്കുന്നു. അപ്പോഴത്തേക്കും ഈ പറയുന്ന നെവിനും ജിസേലുമാണ് സ്വേച്ഛാധിപതികളായിട്ട് മാറുന്നത്. Then big boss കുറെ ഇവരിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. കുറെ കഴിഞ്ഞ് ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ടാണ് ആദിലയും നൂറയും ഇനി മുതൽ 2 കണ്ടസ്റ്റന്റ് ആണ്, ഒറ്റയ്ക്കല്ല കളിക്കേണ്ടത്, രണ്ടുപേരും 2 കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ ഞാൻ ഒരു കരച്ചിലൊക്കെ പ്രതീക്ഷിച്ചു രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന്. എനിക്ക് തോന്നുന്നു മുന്നേ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇവർ കയറുന്നതിന് മുന്നേ രണ്ടാക്കുന്നല്ലോ പറഞ്ഞിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അതെങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇനി രാത്രി വോട്ടിങ്ങിന്റെ സംഭവം വരും. അപ്പൊ ആദിലയും എവിക്ഷനിലുണ്ട്, നൂറയും എവിക്ഷനിലുണ്ട്. അപ്പം നേരത്തെ കൂട്ടി തന്നെ ആദിലയുടെ സിംഗിൾ പിക്ചർ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് നോമിനേഷന്റെ vote to vote for a contestant എന്ന് പറഞ്ഞു വരുമ്പോൾ അങ്ങനെ കാണിക്കും. നൂറയുടേതും അങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കും. മറ്റേത് ഇവർ രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ അല്ലേ, അതെങ്കിൽ മാറും. അത് നേരത്തെ കൂട്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണെങ്കിൽ ഇവരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. എന്തായാലും അതിൻ്റെ ആ സാധനം വരട്ടെ. ഇനി അടുത്ത് then നമ്മുടെ ആര്യന്റെ കയ്യിൽ ബാൻഡ് ഇല്ല, മറ്റേ ബാൻഡ് പോയതുകൊണ്ട് ആര്യന്റെ ഡ്രസ്സും തിരിച്ചയക്കാൻ പറയുന്നുണ്ട്. നോമിനേഷൻ കഴിഞ്ഞിട്ട് നോമിനേഷൻ ആണ്. രണ്ട് പേരെ ഡയറക്റ്റ് സ്വേച്ഛാധിപതികൾക്ക് തന്നെ നോമിനേറ്റ് ചെയ്യാം. അപ്പൊ ജിസേല് ആദിലയുടെ പേര് പറയാണ്, കുറച്ചും കൂടി ഒറ്റയ്ക്ക് കളിക്കാൻ ആദില പഠിക്കണം. നെവിൻ അഭിശ്രീയുടെ പേര് പറയാണ്, പ്രേക്ഷകർക്ക് തീരുമാനിക്കാൻ ഒരു അവസരം ഇട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ആദിലയും അഭിശ്രീയും ഡയറക്റ്റ് നോമിനേറ്റഡ് ബൈ സ്വേച്ഛാധിപതികൾ. ആര്യൻ ഡയറക്റ്റ് നോമിനേറ്റഡ് ബൈ ലാലേട്ടൻ. അപ്പൊ തന്നെ മൂന്ന് പേരായി. ഇനി അടുത്ത് ബിഗ് ബോസ് പറയാണ്, 7 പേർക്ക് മാത്രമേ ഇത്തവണ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആരുടെയെങ്കിലുമൊക്കെ പേര് പറയാൻ കൺഫെഷൻ റൂമിൽ 7 പേർക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ആരൊക്കെ 7 പേര് പോകണം എന്നുള്ളത് സ്വേച്ഛാധിപതികൾ തീരുമാനിക്കുക, ബുദ്ധിപൂർവ്വം തീരുമാനിക്കുക. അവർക്ക് നോമിനേഷൻ ടിക്കറ്റ് കൊടുക്കുക. നോമിനേഷൻ ടിക്കറ്റ് കൊടുക്കുന്നവർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാനുള്ള പവർ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ജിസേൽ ആദ്യം തന്നെ ശരത്തിന് നോമിനേഷൻ ടിക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്കും ബിഗ് ബോസ് പറയുന്നത് ശരത്ത് ക്യാപ്റ്റനാണ്, ശരത്തിന് അല്ലെങ്കിലും ആ പവർ ഉണ്ട്, അപ്പൊ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറയുന്നു. അപ്പം ഇവർ കൊടുക്കുന്നത് അനീഷിന് കൊടുക്കുകയാണ്. ഏകപക്ഷീയമായി ചായ്വില്ലാതെ ഒരു ഗ്രൂപ്പിലും ചേരാതെ നിൽക്കുന്ന ആളാണ് അനീഷ്. അപ്പൊ അതുകൊണ്ട് അനീഷിനൊരു ടിക്കറ്റ് കൊടുക്കുന്നു. Then അക്ബറിന് കൊടുക്കുന്നു, നല്ല ഗെയിമറാണ്, മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത് ഷാനവാസിന് ടിക്കറ്റ് കൊടുക്കുന്നു, നല്ല പോലെ ചെയ്യും എന്നുള്ള വിശ്വാസം ഉണ്ടെന്ന് പറയുന്നു. ബിന്നിക്ക് കൊടുക്കുന്നു, നല്ല പോലെ ചെയ്യും എന്നുള്ള വിശ്വാസം ഉണ്ടെന്ന് പറയുന്നു. ആര്യന് കൊടുക്കുന്നു, ആദ്യത്തെ ഒരു വീക്ക് മാത്രം, ഇപ്പോഴത്തെ ഈ ഒരു വീക്ക് മാത്രം ശരിയായില്ല, ബാക്കിയെല്ലാം പക്കയായിരുന്നു എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. അടുത്ത് റെനയ്ക്ക് കൊടുക്കുന്നു, റെന ബ്രെയിൻ യൂസ് ചെയ്താണ് കളിക്കുന്നതെന്ന് പറയുന്നു. ഒനിയലിന് കൊടുക്കുന്നു, സൂപ്പറായിട്ട് കളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒനിയലിന് കൊടുക്കുന്നത്. അങ്ങനെ മൊത്തം 7 പേർക്ക്, അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനിൽ, ഇവർക്ക് 7 പേർക്കുമാണ് നോമിനേഷൻ ടിക്കറ്റ് കൊടുക്കുന്നത്. പിന്നെ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, സ്വേച്ഛാധിപതികളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് ബാക്കിയുള്ളവരെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. അനീഷ് നൂറയുടെയും രേണുവിന്റെയും പേരാണ് പറയുന്നത്. നൂറ അഭിപ്രായങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, രേണു വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. അക്ബർ പറയുന്ന പേര് ക്ലോസ് നോമിനേഷൻ ആണ്, കൺഫെഷൻ റൂമിലാണ് വിളിക്കുന്നത്. അക്ബർ രേണുവിന്റെയും ഒനിലിന്റെയും പേര്. രേണു ക്യാമറ എടുത്ത് സംസാരിക്കുന്നതല്ല, നമ്മുടെ അടുത്ത് സംസാരിക്കുന്നില്ല. ഒനിയിൽ മറ്റേ എല്ലാവരും റെന കേസിലാണ് ഒനിലിനെ പെടുത്തുന്നത്, വൃത്തികെട്ട സംസാരം എന്ന് പറഞ്ഞിട്ട്. ഷാനവാസ് ബിന്നിയുടെ അക്ബറിന്റെ പേര്. ബിന്നി ആക്റ്റീവ് അല്ല, അക്ബർ ഇവിടെ ഇഷ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് ബിന്നി രേണുവിന്റെ ഒനിലിന്റെ പേര്. രേണുവിന് ഒട്ടും ഇവിടെ ഇൻട്രസ്റ്റ് ഇല്ല, ഒനിയിലാണ്. ഒനിലിന്റെ മറ്റേ കേസ് ഏത്, നമ്മുടെ റെന കേസ്. ആര്യൻ നൂറയുടെയും ഒനിലിന്റെയും പേരാണ്. നൂറ അവിടെ കംഫർട്ട് സോൺ മാറി വരണം, എപ്പോഴും ആദിലെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒനിയിൽ ഡേർട്ടി ഗെയിമാണ്. അടുത്ത് റെന നൂറയുടെയും ഒനിലിന്റെയും പേര്. നൂറ എല്ലാത്തിലും ആദിലെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒനിയിൽ വെറുതെ തന്നെ എൻ്റെ മെക്കെട്ട് കയറുവാണ്. ഒനിയിൽ പോകുന്നു നൂറയുടെയും റെനയുടെയും പേര്. നൂറ സേഫ്റ്റി ആയിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. റെന പഴഞ്ചനാണ് ബാക്കിയുള്ളവരെന്നുള്ള ചിന്തയാണ് പറയുന്നത്. അപ്പാനി പോകുന്നു, അപ്പാനി ലാസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ്. ഒനിയിലും ബിന്നിയുടെയും പേരാണ് പറയുന്നത്. ഒനിയിൽ മറ്റേ വീട്ടിലെ റെനയുടെ കേസ്. ബിന്നി ആക്റ്റീവ് ആയിട്ടില്ല, കുറച്ചും കൂടി ആക്റ്റീവ് ആകാനുണ്ട്. അപ്പോൾ ടോട്ടൽ വോട്ട്സ് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഈ പറയുന്ന വോട്ട്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആണ് നോമിനേഷന്റെ. നോറയ്ക്ക് 4 വോട്ട്, നോറയെന്ന് നൂറയ്ക്ക് 4 വോട്ട്, രേണുവിന് 3 വോട്ട്, ഒനിയിലിന് 5 വോട്ട്, ബിന്നിക്ക് 2 വോട്ട്, അക്ബറിനും റെനയ്ക്കും 1 വോട്ട്. അപ്പൊ അക്ബറും റെനയും ക്യാൻസൽ ആയിട്ട് ബാക്കിയുള്ള വീക്ക് ഫോറിലത്തേക്കായിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റ് ബിന്നി, രേണു, നൂറ, ഒനീല് ഇവർ 4 പേരുമാണ് വോട്ട്സ് ബേസിൽ നോമിനേഷൻ വന്നിരിക്കുന്നത്. പിന്നെ ആര്യനെ ലാലേട്ടൻ നോമിനേറ്റ് ചെയ്തത്, ആദിലയെ നെവിൻ നോമിനേറ്റ് ചെയ്തത്, ആദിലയെ ജിസേൽ നോമിനേറ്റ് ചെയ്തത്, അഭിലാഷിനെ നെവിൻ നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ ടോട്ടൽ ബിന്നി, രേണു, നൂറ, ഒനീല്, ആര്യൻ, ആദില, അഭിലാഷ് ഇവർ 7 പേരാണ് നോമിനേറ്റഡ് ആയിരിക്കുന്നത്. നമ്മൾ രാവിലെ ഈ ലിസ്റ്റ് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഡൗട്ടുള്ളവർക്ക് ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ബിഗ് ബോസ് പറയാണ്, അപ്പം എന്തൊരു ഉയർച്ച ഉണ്ടെങ്കിലും അതിനൊരു താഴ്ച ഉണ്ട്, ഒരു നേട്ടം ഉണ്ടെങ്കിൽ ഒരു കോട്ടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഇപ്പൊ 7 പേർക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ സ്വേച്ഛാധിപതികൾ തന്നു. അതുകൊണ്ട് ഈ 7 പേരുടെ കൺട്രോൾ ഇനി ആരുടെ കയ്യിലായിരിക്കും? സ്വേച്ഛാധിപതികളുടെ കയ്യിലായിരിക്കും. അതായത് ഇവർ നോമിനേഷൻ ടിക്കറ്റ് കൊടുത്ത അനീഷിനും അക്ബറിനും ഷാനവാസിനും ബിന്നിക്കും ആര്യനും റെനയ്ക്കും ഒനിയിലിനും അപ്പാനിക്കും 7 പേരല്ല 8 പേര്. ഈ 8 പേര് ഇനിയിപ്പോ ആരുടെ അടിമകളാണ്? ഈ പറയുന്ന 8 പേരല്ല, അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനീൽ. അപ്പാനിയല്ല, റെന, ഒനീൽ. അപ്പാനി ക്യാപ്റ്റനായിട്ട് നോമിനേറ്റ് ചെയ്തത്. അപ്പം ഈ സ്വേച്ഛാധിപതികളെ നോമിനേറ്റ് ചെയ്യാൻ 7 പേർക്ക് പവർ കൊടുത്തു. ഈ 7 പേരും ഇനി ആരുടെ അണ്ടർ കൺട്രോളിലാണ്? സ്വേച്ഛാധിപതികളായിട്ടുള്ള നെവിന്റെയും ജിസേലിന്റെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. എന്നിട്ട് ഇനി ക്യാപ്റ്റൻ എന്ത് ചെയ്യുക? ഈ പറയുന്ന സ്വേച്ഛാധിപതികളെയും സ്വേച്ഛാധിപതികളുടെ അടിമകളെയും ഒഴിവാക്കിയിട്ട് ബാക്കി എത്ര പേര് ഈ വീട്ടിലുണ്ടോ അവരിൽ നിന്നും കിച്ചണിലേക്കും വെസലിലേക്കും ടോയ്ലറ്റിലേക്കും ഫ്ലോറിലേക്കും സെലക്ട് ചെയ്യാൻ. ഈ മുട്ടാൻ പണി, 7-ന്റെ പണി. കാരണം ഇനിയിപ്പോ ആകെ 5 6 പേരേ ഉള്ളൂ. ആകെ 6 പേരുള്ളതിൽ ഇവർ ഇത്രയും ഇങ്ങനെ സെലക്ട് ചെയ്യും. പിന്നെ അപ്പം തന്നെ എന്ത് ചെയ്യുന്നു? അപ്പാനി ബുദ്ധിയോടെ ചെയ്യുന്നത് കുക്കിങ്ങും വെസലും കൂടി ഒരുമിച്ച് കിച്ചൺ ആക്കി അങ്ങ് മാറ്റുന്നു. അതായത് കുക്കിംഗ് ടീം, വെസൽ ടീം, ഇവർ രണ്ടും ഒരുമിച്ചാണ് വർക്ക് ചെയ്യാറുള്ളത്. അപ്പം അനു, രേണു, നൂറ ഇവരാണ് കുക്കിങ്ങും വെസലും നോക്കണം, പാചകവും ചെയ്യണം. അടുത്ത ബാത്റൂമും ഫ്ലോറും അത് രണ്ടും കൂടെ ഒരുമിച്ചാക്കുന്നു. അഭിശ്രീയും ശൈത്യയും ആദിലയും. അപ്പൊ ഇവരെത്രയും മാത്രമല്ലേ ഇനി ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ അടിമകളാണ്, മറ്റവരുടെ അടിമകളാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ 6 പേരുണ്ട്, ബാക്കി 7 പേര് അവരുടെ അടിമകള്. അപ്പൊ 6 7 6 7 എത്ര? 6 4 10 3 13 പേര്. 14ാമത് അപ്പാനി ക്യാപ്റ്റനാണ്. 15ാമത് പിന്നെ ആര്യനുണ്ട്. അല്ല, ആര്യനെയൊക്കെ അവർ ഈ പറഞ്ഞ കണക്ക് അവർക്ക് നോമിനേഷൻ ഇത് കൊടുത്തല്ലോ. അപ്പം ആകെ മൊത്തം പണി പാളിയിരിക്കുന്ന അവസ്ഥയാണ്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ നടക്കും എന്നുള്ളത്. ഞാൻ അറിഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഇനി ഇവർക്ക് ആക്ടിവിറ്റി ഏരിയയിലായിരിക്കും കിടക്കാൻ സ്ഥലം കൊടുക്കുന്നത്. ഇവരുടെ അടിമകൾക്ക് ആക്ടിവിറ്റി ഏരിയയിൽ ബെഡൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അവിടെയാണ് ഇവർ അടിമകൾ പോയി കിടക്കേണ്ടതെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. നമുക്ക് നോക്കാം അങ്ങനെ തന്നെയാണോ എന്നുള്ളത്. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.